പാലക്കാട് നടന്ന ഒരു സംഭവമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഒരു പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയായിരുന്നു ഖദീജ. ഉപ്പയും ഉമ്മയും അനിയത്തിയും അടങ്ങുന്ന ഒരു ചെറിയ കുടുംബമാണ് ഇവരുടേത്. ഖദീജയുടെ ഉപ്പ ചെറിയ ചെറിയ ജോലികൾക്കൊക്കെ പോയിട്ടാണ് ആ കുടുംബം കഴിയുന്നത്. ഭാരമുള്ള ജോലികളൊന്നും ഉപ്പാക്ക് എടുക്കാൻ സാധിച്ചിരുന്നില്ല. ഹേർട്ട് സംബന്ധമായ ചില രോഗങ്ങൾ ആ ഉപ്പാക്ക് അലട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഭാരക്കുറവുള്ള ജോലികൾ മാത്രമേ ആ ഉപ്പ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഖദീജയുടെ ഉമ്മയും അവിടെ അടുത്തുള്ള വീടുകളിലൊക്കെ വീട്ടുജോലിക്ക് പോയിരുന്നു. അങ്ങനെയാണ് ആ കുടുംബം കഴിഞ്ഞിരുന്നത്. ഖദീജയെ സംബന്ധിച്ചിടത്തോളം അവളുടെ മനസ്സിൽ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, ഉപ്പയെയും ഉമ്മയെയും കഷ്ടപ്പെടുത്താതെ ജീവിക്കണം. ഇപ്പോൾ ഖദീജ +2 കഴിഞ്ഞു. ഇനി ഡിഗ്രിക്ക് എങ്ങനെ പോകും? ഡിഗ്രിക്ക് പോകാനുള്ള സാമ്പത്തിക ശേഷിയൊന്നും ആ കുടുംബത്തിനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഖദീജ തീരുമാനിച്ചത് ഞാൻ ഇനി ഡിഗ്രിക്ക് പഠിക്കണില്ല എന്നായിരുന്നു. അങ്ങനെ ഖദീജ ഉപ്പയുടെയും ഉമ്മയുടെയും കഷ്ടപ്പെടുത്താതിരിക്കാൻ തന്നെ വീട്ടിൽ വെച്ച് തന്നെ കേക്കും മറ്റും ഉണ്ടാക്കാനായി തുടങ്ങി. അങ്ങനെ അവൾക്ക് ചെറിയ ചെറിയ ഓർഡറുകൾ കിട്ടാൻ തുടങ്ങി. അതിൽ കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു പങ്ക് വീട്ടിലെ ചിലവിനായി എടുക്കും. മറ്റൊരു പങ്ക് അവൾ മാറ്റിവെക്കും. അത് അവളുടെ ജീവിതത്തിലെ ഒരു കരുതലായിരുന്നു. തന്റെ വിവാഹ ചടങ്ങുകൾ എന്നെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിലേക്ക് അത് എടുക്കാമല്ലോ എന്ന് കരുതിയാണ് അവൾ മാറ്റിവെച്ചത്. അങ്ങനെയാണ് ഖദീജയുടെ ഉപ്പയായ നാസറിന് തന്റെ മകളെ കെട്ടിക്കണം എന്ന ചിന്ത വന്നത്. കല്യാണ ആലോചനകളും വന്നു തുടങ്ങി. ഖദീജ നല്ല മൊഞ്ചുള്ള പെൺകുട്ടിയായിരുന്നു. അങ്ങനെയിരിക്കാണ് ഖദീജക്ക് ഒരു കല്യാണാലോചന വരുന്നത്. ചെക്കന്റെ പേര് ഫവാസ് എന്നായിരുന്നു. അങ്ങനെ ഫവാസ് ഖദീജയെ കണ്ടു. ഖദീജയുടെ വീട് വളരെ ചെറുതായിരുന്നു. എന്നാൽ അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ള ആളായിരുന്നു ഈ ഫവാസ്. ഫവാസുമായുള്ള വിവാഹം നടക്കില്ലായിരുന്നു ഖദീജയും ഖദീജയുടെ ബാക്കിക്കാരും വിചാരിച്ചിരുന്നത്. എന്നാൽ ഇവർ പെണ്ണ് കാണാൻ വന്ന പോയ പിറ്റേന്ന് തന്നെ അവർ ഫോൺ ചെയ്ത് പറഞ്ഞു, നമുക്ക് പെണ്ണിനെ ഇഷ്ടമായി, കല്യാണത്തിന് തയ്യാറാണെന്നും. അത് സത്യത്തിൽ അവർക്ക് അത്ഭുതമായിരുന്നു. അങ്ങനെ വിവാഹത്തിനുള്ള തയ്യാറെടുപ്പുകളിലായിരുന്നു. പെട്ടെന്ന് തന്നെ വിവാഹം നടത്തി കൊടുക്കണമെന്നായിരുന്നു അവരുടെ ചിന്ത. എന്നാൽ കാര്യമായ സമ്പത്തും നാസറിന്റെ കയ്യിൽ ഇല്ലായിരുന്നു എന്നതായിരുന്നു സത്യം. എന്നാലും എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും വാങ്ങിയിട്ട് മോളെ കെട്ടിച്ചു വിടണമെന്നായിരുന്നു ബാപ്പയുടെ ചിന്ത. അപ്പോഴാണ് ഖദീജ ബാപ്പയോട് പറയുന്നത്, ചെക്കന്റെ വീട്ടുകാരെല്ലാവരോടും എല്ലാം തുറന്നു പറയണം വാപ്പ. അവർ പൊന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. സ്വർണം ചോദിക്കാണ്ട് നമ്മുടെ കുടുംബത്തിനെ കഷ്ടപ്പെടുത്താതെയുള്ള ബന്ധത്തിന് മാത്രമേ എനിക്ക് താല്പര്യമുള്ളൂ എന്നാണ് അവൾ പറഞ്ഞത്.
അങ്ങനെ ഈ ഖദീജ തന്നെ ഫവാസിനോട് നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചു. എന്റെ വീട്ടിലെ സാമ്പത്തിക ശേഷി നിങ്ങൾ നേരിട്ട് കണ്ടതല്ലേ? വീട്ടിലേക്ക് വന്നപ്പോൾ എങ്ങനെ നമ്മളുടെ സാമ്പത്തിക ശേഷി നിങ്ങൾ കണ്ടതല്ലേ? നിങ്ങൾ സ്വർണം ചോദിക്കുന്നുവെങ്കിൽ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് മുൻകൂട്ടി പറയണം. എന്താന്ന് വെച്ചാൽ അതിനുള്ള സാമ്പത്തിക ശേഷി എന്റെ വീട്ടുകാർക്കില്ല. ഞങ്ങളിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കരുത് എന്നും അവൾ തുറന്നു പറഞ്ഞു. അപ്പോൾ ഫവാസ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: നിനക്കുള്ള സ്വർണം ഞാനിട്ടു തരും. നിങ്ങളിൽ നിന്ന് ഞാൻ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. നിന്നെയും നിന്റെ വീട്ടുകാരെയും മാത്രം മതി എനിക്ക് എന്നതായിരുന്നു അവൻ പറഞ്ഞത്. ആ വാക്കുകൾ അവളെ വല്ലാതെ സന്തോഷിപ്പിച്ചു. അങ്ങനെ ഇവർ തീരുമാനിച്ചത് എൻഗേജ്മെന്റ് എന്നൊരു പരിപാടിയൊന്നും വേണ്ട, അത് നല്ലതല്ലെന്ന് അവർക്ക് തോന്നി. അതുകൊണ്ട് തന്നെ നിക്കാഹ് കഴിച്ചിടാം, എന്നിട്ട് മതി വിവാഹം എന്നത്. അങ്ങനെ ഖദീജയുടെ നിക്കാഹ് ദിവസം എത്തുകയാണ്. ഫവാസ് ഖദീജയുമായുള്ള മഹറും പോരാത്തതിന് അവർക്കുള്ള അണിയാനുള്ള മറ്റു സ്വർണങ്ങളും അവൻ ആദ്യമേ ഉപ്പയെ ഏൽപ്പിച്ചിരുന്നു. അങ്ങനെ ഇരുവരുടെയും നിക്കാഹ് ഭംഗിയായി നടന്നു. അങ്ങനെ നിക്കാഹ് കഴിഞ്ഞ് ഒരാഴ്ചക്ക് ശേഷമാണ് വിവാഹം നടത്താൻ തീരുമാനിച്ചത്. അങ്ങനെ ഒരു ശനിയാഴ്ച ദിവസമാണ് വിവാഹത്തിന്റെ ദിവസം തീരുമാനിച്ചിരുന്നത്. അങ്ങനെ ഖദീജയും അവളുടെ ഉമ്മയും വിവാഹത്തിന്റെ തലേ ദിവസമായ വെള്ളിയാഴ്ച എന്തോ സാധനം വാങ്ങാൻ ടൗണിലേക്ക് പോയതായിരുന്നു. ആ സമയം ജുമാ കഴിഞ്ഞ നേരമായിരുന്നു. അങ്ങനെ ആ ജുമയുടെ സമയത്ത് ഖദീജ തന്റെ ഉമ്മയെ ഒരു കടയിലാക്കി മറ്റൊരു കടയിലേക്ക് പോയിരുന്നു. ആ കടയിൽ നിന്ന് ഇറങ്ങി ഉമ്മയുടെ അടുത്തേക്ക് വരാൻ റോഡ് മുറിച്ച് കടക്കുകയായിരുന്നു. ഉടൻ തന്നെ റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിൽ ചീറിപ്പാഞ്ഞു വന്ന ഒരു ബൈക്ക് ഖദീജയെ ഇടിച്ച് താഴേക്ക് ഇടുകയായിരുന്നു. ആ ഒരു ബൈക്കിൽ രണ്ട് ചെറുപ്പക്കാരായിരുന്നു. ഉടനെ തന്നെ ഖദീജ തെറിച്ച് ഒരു പോസ്റ്റിന്റെ ഇടിച്ച് നിലത്ത് വീഴുകയായിരുന്നു ചെയ്തിരുന്നത്. ആ ഉമ്മ ആ കാഴ്ച കണ്ട് നിലവിളിച്ചു, ഇനി എന്റെ മകളുടെ കല്യാണത്തിന് മണിക്കൂറുകൾ മാത്രമല്ലേ ബാക്കിയുള്ളൂ. ഉടനെ തന്നെ ഖദീജയെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. വിവരം അറിഞ്ഞ് ഫവാസും ഹോസ്പിറ്റലിലേക്ക് ഓടിയെത്തി. ഖദീജയുടെ കുടുംബക്കാരൊക്കെ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ ഒരു കൂട്ട നിലവിളിയായിരുന്നു അവിടെ കേൾക്കാൻ സാധിച്ചത്. അങ്ങനെ ആ ഹോസ്പിറ്റലിലുള്ള ബില്ലുകളൊക്കെ അപ്പപ്പോൾ പേ ചെയ്തിരുന്നത് ഫവാസായിരുന്നു. എന്നാൽ മരണത്തോട് മല്ലിട്ട ഖദീജ മണിക്കൂറുകൾക്ക് ശേഷം ഈ ലോകത്തോട് തന്നെ വിട പറയുകയായിരുന്നു. അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം അങ്ങനെ അവൾ മരണപ്പെട്ടു എന്നുള്ള വിവരം എല്ലാവരുടെയും ചെവികളിൽ എത്തുകയായിരുന്നു. എന്നാൽ ഫവാസ് ഒരു തുള്ളി പോലും കണ്ണീർ പൊഴിച്ചില്ല. ഹോസ്പിറ്റലിലുള്ള എല്ലാ കാര്യങ്ങളും ഫവാസ് ആണ് എല്ലാം കൈകാര്യം ചെയ്തത്. ഉടനെ ഖദീജയുടെ മയ്യത്ത് വീട്ടിലെത്തിച്ചു. ഉടൻ തന്നെ മയ്യത്ത് കുളിപ്പിച്ചു ഖബറടക്കാൻ പള്ളിയിലേക്ക് എത്തിച്ചു.
പള്ളിക്കാട്ടിലേക്ക് എത്തിച്ചു. അതിനു വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തത് ഈ ഒരു ഫവാസ് തന്നെയായിരുന്നു. അങ്ങനെ ഖബറടക്ക ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് എത്തി. തൻ്റെ മകൾ നാളെ മണിയറയിലേക്ക് പോകേണ്ടവളായിരുന്നു. ഇന്നിപ്പോൾ ഖബറെന്ന മണ്ണറയിലേക്കാണ് അവൾ പോയത് എന്നോർത്ത് ആ ഉമ്മയും ഉപ്പയും വിങ്ങിപ്പൊട്ടി കരയുകയായിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷം ആദ്യ രാത്രിക്കായി മണറയിലേക്ക് പോകേണ്ട പെൺകുട്ടി ആദ്യമായി പോയത് ഖബറെന്ന മണ്ണറയിലേക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഇത്തരം പരീക്ഷണങ്ങളെ തൊട്ട് നമ്മളെ കാക്കട്ടെ. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ആ ഒരു കുടുംബം വീണ്ടും ദാരിദ്ര്യത്തിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെയിരിക്കാണ് ഫവാസ് കുറച്ച് പൈസയും കൊണ്ട് വീട്ടിലേക്ക് വരുന്നത്. നിങ്ങളുടെ ചിലവുകളെല്ലാം ഇനി ഞാനാണ് നോക്കുന്നതെന്ന് ഖദീജയുടെ ഉപ്പയോടും ഉമ്മയോടും പറഞ്ഞു. ഖദീജ പോയി എന്ന് വിചാരിച്ച് നിങ്ങളെ ഞാൻ ഒഴിവാക്കിയിട്ടില്ല. എനിക്ക് നിങ്ങൾ എൻ്റെ സ്വന്തം ഉമ്മയുപ്പയാണ്. നിങ്ങളുടെ സ്വന്തം മകനായിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ എന്നും ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ആ ഉപ്പ ഫവാസിനെ കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഫവാസ് ഗൾഫിലേക്ക് പോയി. എന്നാൽ ഫവാസ് മാസം മാസം അവൻ്റെ ഉമ്മ വഴി ഖദീജയുടെ ഉപ്പാക്കും ഉമ്മാക്കും പണം എത്തിച്ചു കൊടുക്കുകയായിരുന്നു. ഇതിൽ ഫവാസിൻ്റെ ഉമ്മാക്ക് ഒരു എതിർപ്പുമില്ലായിരുന്നു. അങ്ങനെയാണ് ഖദീജയുടെ വീടിൻ്റെ തൊട്ടരികത്തുള്ള പറമ്പിൽ ഒരു വീട് പണിയുകയുണ്ടായിരുന്നു. നാസറിന് അറിയില്ലായിരുന്നു ഇത് ആർക്ക് വേണ്ടിയാണ് പണിയുന്നതെന്ന്. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി, വർഷങ്ങളായി. 2 വർഷത്തിനു ശേഷം നാസറിൻ്റെ വീടിൻ്റെ അടുത്ത പറമ്പിലെ ആ വീടിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം ഫവാസ് ഗൾഫിൽ നിന്നും വന്നു. പിറ്റേ ദിവസം ഫവാസിൻ്റെ ഉമ്മയും ഉപ്പയും എല്ലാവരും കൂടി ഖദീജയുടെ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് ഖദീജയുടെ ഉപ്പയോട് പറഞ്ഞു, ഇതേ കാണുന്ന വീടുണ്ടല്ലോ, അത് നിങ്ങൾക്ക് വേണ്ടി പണിതതാണ് ഞാൻ. തിരിച്ച് എന്ത് പറയണമെന്നറിയാതെ അവർ അന്താളിച്ച് നിൽക്കുകയായിരുന്നു. ഉടനെ ബാക്കിൽ നിന്ന് വലിയൊരു വണ്ടി വരുന്നുണ്ട്. ആ വണ്ടിയിലതാ കട്ടിലും അലുമാരയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും അങ്ങനെ പലതും. ഒരു വീട്ടിലേക്ക് എന്തെല്ലാം ആവശ്യമുള്ളത് അതെല്ലാം ആ വണ്ടിയിലുണ്ടായിരുന്നു. പിറ്റേ ദിവസം പാല് കാച്ചി ഖദീജയുടെ ഉപ്പയുടെയും ഉമ്മയെയും അനിയത്തിയെയും ആ വീട്ടിലേക്ക് താമസിപ്പിച്ചതിന് ശേഷമാണ് ഫവാസ് അവിടെ നിന്നും പോയത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള ചെറുപ്പക്കാരെ നമുക്ക് കാണാൻ സാധിക്കില്ല എന്നതാണ് സത്യം. എന്നാൽ ഇത്ര നല്ല സ്വഭാവമുള്ള ചെറുപ്പക്കാർ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ടല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് അഭിമാനമാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കഥ ഇഷ്ടമായതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ അയച്ചു കൊടുക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.